നമുക്ക് വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട് Kozhikode നിന്ന്. Ranjith, good morning.
Good morning.
Good morning. Good morning.
Ranjith, ഈ ഒ എൻ വി വിട പറഞ്ഞിട്ട് ഒൻപത് വർഷമാകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വെങ്കിയോട് പറയുകയായിരുന്നു, ഒ എൻ വിയെ കുറിച്ച് ചിലപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ പറയാൻ പറ്റുക വി എസ് രഞ്ജിത്തിനായിരിക്കും. നമുക്ക് ഒ എൻ വിയെ കുറിച്ച് പറഞ്ഞു തുടങ്ങി വാർത്തയിലേക്ക് വന്നാലോ?
തീർച്ചയായിട്ടും മലയാളികളുടെ എല്ലാ ഭാവുകത്വങ്ങളെയും തഴുകിയിട്ടുള്ള ഒരു പാട്ടെഴുത്തുകാരെന്നോ അതിനേക്കാൾ കൂടുതൽ കവി എന്നൊക്കെ പറയാവുന്ന ആളാണ്. ഒരുപാട് വരികൾ നമുക്കിപ്പോൾ ഓർമ്മ വരും. പെട്ടെന്നാണ് ഞാൻ ഈ ലൈവ് തുടങ്ങിയപ്പോഴാണ്. എന്നാലും ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ അരികിൽ വന്നാൽ എന്ന്
അതെ,
അതെ.
ഒരു വരിയുണ്ടല്ലോ. തരള കപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഈസ്തറ്റിക്സിൻ്റെ ഏറ്റവും അങ്ങേ അറ്റമാണത്.
യെസ്.
അതായത് നമ്മളിപ്പോൾ ഒരു പൂവിനെ ആ പൂവ് മുഴുവനായിട്ട് വിടർന്നാൽ അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടും. ആ പൂവ് ഒരു തലം മാത്രം വിടർന്നു നിൽക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായ സൗന്ദര്യം നമുക്ക് നമ്മുടെ ഉള്ളിലെ ആകാംക്ഷ കൂടി ചേരുമ്പോൾ ആ സൗന്ദര്യത്തിൻ്റെ ഭാവുകത്വം വർദ്ധിക്കുന്നത്. അപ്പം അങ്ങനെ എല്ലാ തലത്തിലും കൊണ്ടുപോയിട്ടുള്ള ആളാണ്. സിനിമാ പാട്ടുകളേക്കാൾ കൂടുതൽ ഒ എൻ വിയുടെ കവിതകളാണ് എനിക്കിഷ്ടം. അതിൽ തന്നെ അമ്മ എന്ന് പറയുന്നൊരു കവിതയുണ്ട്. ആ അമ്മ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഉം.
അമ്മ എന്ന് പറയുന്ന കവിതയിൽ ഒൻപത് സ്ത്രീകൾ, ഒൻപത് ഭർത്താക്കന്മാർ, അവർ കൽപ്പണിക്കാരാണ്. അവർ കോട്ട പണിയാൻ പോകുന്നു. ആ കോട്ടയുടെ മതിൽ ഉറയ്ക്കാതെ വരുമ്പോൾ അവിടുത്തെ കാ പ്രഭുക്കന്മാർ പറയുന്നു, ഈ നിങ്ങൾക്ക് ഒൻപത് വധുക്കളുണ്ടല്ലോ, അപ്പോൾ ആ വധുക്കളിൽ ഒരാളെ ചേർത്ത് ഈ മതിൽ പടുത്താൽ ഈ മതിൽ ഉറച്ചു നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ആരാണ് ആരെയാണ് നിങ്ങൾ ചേർത്ത് കെട്ടുക എന്ന് തീരുമാനിക്കാൻ പറയും. അപ്പോൾ മൂത്തയാളാണല്ലോ തീരുമാനം പറയേണ്ടത്. മൂത്തയാൾ പറയും, ഇന്ന് ഉച്ച നേരത്ത് കഞ്ഞിയുമായി വന്നെത്തിടുന്നവൾ ആരുമാട്ടെ, അവളെയും ചേർത്തി മതിൽ പടുക്കും, അവളി പണിക്കാർതൻ മാനം കാക്കും.
ഉം.
അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോൾ ആ ഒ എൻ വിയുടെ ഒരു വർണ്ണനയുണ്ട്. മുണ്ടകപ്പാട വരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്കിൻ തോപ്പിലൂടെ മണ്ടിക്കെതിച്ചു വരുന്നതാരോ മൂത്തയാൾ വേട്ടപെണ്ണായിരുന്നു.
യെസ്.
പറഞ്ഞ ആളാണ് ഭാര്യ തന്നെ വരും. അപ്പൊ അത് ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് മാതൃത്വത്തിന്റെ ഒരു ഭാവുകത്വമൊക്കെ വരുന്നൊരു കവിതയാണ്. അതാണ് എനിക്ക് ഒ എൻ വിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കവിത എന്ന് പറയുന്നത്.
യെസ്.
ശരിയാണ്.
എന്തായാലും <laughs> അതെ.
നോക്കൂ വെങ്കി, ഞാൻ പറഞ്ഞില്ലേ ഈ ഒ എൻ വിയെ കുറിച്ച് ചോദിക്കാൻ പറ്റിയ ആളാണ്, ചോദിച്ചത് വെറുതെ ആയില്ല എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അല്ല, നമ്മള് നമ്മള് സ്പോട്ടിലൊരു ചോദ്യം ചോദിച്ചു. പക്ഷേ രഞ്ജിത്ത് ഇത്രയും മനോഹരമായി അത് വിവരിക്കുകയും ചെയ്തു.
അതെ, നോക്കൂ രഞ്ജിത്ത്, നമുക്കിനി വാർത്തകളിലെ ഒരു പോരാട്ടമുണ്ട്, നമ്മുടെ ഹർഷിനയുടെ പോരാട്ടം.
യെസ്.
അത് നമുക്ക് ആർക്കും മറക്കാൻ കഴിയില്ല. ഈ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ കത്രിക വയറ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ ഹർഷിന എന്ന് പറയുന്ന ഒരു സ്ത്രീ വീണ്ടും പോരാട്ടം, അവരുടെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ.
അപ്പോൾ നീതി വൈകുന്നുവെന്ന് ആരോപിച്ച് സമര സഹായ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സത്യഗ്രഹ സമരം ആരംഭിക്കുകയാണ് അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും അവർ ദീർഘമായി നടത്തിയ സമരത്തിനൊടുവിലാണ് അവരുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയത്. അത് Kozhikode മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെയാണ്. മെഡിക്കൽ കോളേജിലെ കത്രിക തന്നെയാണ് വയറ്റിൽ മറന്നു വെക്കുകയും പിന്നീട് അങ്ങോട്ട് കുറേ കാലം വേദന തിന്നുന്ന കുറേ കാലം ആ വേദനകൾ അവർ സഹിച്ചത് എന്നെല്ലാം അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പക്ഷേ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സഹായവും ആ സ്ത്രീക്ക് ലഭിച്ചിട്ടില്ല. ഒരു അമ്മയാണവർ, ഒരു ഭാര്യയാണവർ, ഒരു കുടുംബിനിയാണ്. അവർക്ക് കിട്ടേണ്ട നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയാൻ സാധിക്കുക. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും കിട്ടിയില്ല.
ഈ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന്, ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള കടുത്ത അനാസ്ഥയുടെ ഇരയായിരുന്നിട്ട് കൂടി സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോഴും മൗനം പാലിക്കുന്നു എന്നുള്ളതാണ്. അതിനെതിരെയാണ് ഇപ്പോൾ ഇന്ന് വീണ്ടും വലിയൊരു പ്രതിഷേധവുമായി ഹർഷിന സമരസമിതി രംഗത്തെത്തുന്നതും. ഇന്നിപ്പോൾ കെ മുരളീധരനും പി വി അൻവറിനെ പോലുള്ള കേരളത്തിലെ പ്രഗത്ഭരായ രാഷ്ട്രീയ നേതൃത്വം, അതും യു ഡി എഫുമായി സഹകരിക്കുന്ന പി വി അൻവറിനെ പോലെ കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിട്ടുള്ള കെ മുരളീധരനൊക്കെ ആ സമരവേദിയിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സർക്കാരിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമായി മാറാനുള്ള സാധ്യതയുമുണ്ട്.
യെസ്, മറ്റൊന്ന് വി എസ് രഞ്ജിത്ത്, നമ്മൾ എല്ലായ്പ്പോഴും ഈ അബ്ദുൾ റഹീമിന്റെ മോചനം പരിഗണിക്കുമ്പോൾ ഈ ഉടനെ തന്നെ മോചനം ഉണ്ടാകും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കും. പക്ഷേ കേസ് മാറ്റിവെക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇന്നും ഈ റിയാദ് ക്രിമിനൽ കോടതി മോചനവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുന്നുണ്ടല്ലേ?
അത് തീർത്തും നിരാശാജനകമാണ്. ഏഴോ എട്ടോ തവണ ഇപ്പോൾ ആ കേസ് മാറ്റിവെച്ചു എന്നുള്ളതാണ്. മലയാളികൾ മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചു കൊടുത്തത് കഴിഞ്ഞ നോമ്പ് കാലത്താണ്. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, ആ നോമ്പ് കാലത്ത് മനുഷ്യരൊക്കെ കുറച്ചുകൂടി ദയാലുക്കളും കരുണയുള്ളവരുമൊക്കെ ആയി മാറുന്ന ആ കാലഘട്ടത്തിലാണ് ഒരൊറ്റ അറിയിപ്പിൻ്റെ പുറത്ത് വലിയൊരു സമൂഹം തന്നെ, അത് മതജാതി വ്യത്യാസമില്ലാതെ എല്ലാവരും ഇറങ്ങി തിരിച്ചാണ് മുപ്പത്തിനാല് കോടി പിരിച്ചത്. ഇപ്പോൾ ഒരു വർഷം തികയാൻ പോവുകയാണ്. ഈ മാർച്ച് ഒന്ന് മുതൽ നോമ്പ് കാലത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ ഒരു അടുത്ത റമളാൻ എത്തുമ്പോഴേക്കും ഈ റഹീമിൻ്റെ മോചനം സാധ്യമാവുന്നില്ല എന്നുള്ളത് വളരെ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. സൗദി ജയിലിൻ്റെ നടപടിക്രമങ്ങൾ ഇങ്ങനെ നീണ്ടുപോകുന്നു. അത് സ്വാഭാവികമായി നീണ്ടുപോകലാണെന്നൊരു ഭാഗം വാദിക്കുന്നു. പക്ഷേ ഈ റഹീമിൻ്റെ മോചന സമര സമിതിയുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ നടപടിക്രമങ്ങളിലെ വീഴ്ചയാണെന്ന് പറയുന്നവരുണ്ട്. ഏതായാലും അതിൻ്റെ നെല്ലും പതിരുമൊക്കെ വേർതിരിയേണ്ടതുണ്ട്. ഇന്ന് തന്നെ കോടതി വീണ്ടും പരിഗണിക്കുന്നു. വലിയ പ്രതീക്ഷയിലാണ് റഹീമിൻ്റെ കുടുംബം. റഹീമിൻ്റെ കുടുംബം മാത്രമല്ല, മലയാളികളാകെ വലിയ പ്രതീക്ഷയിലാണ്. അവരൊക്കെ സ്വരുക്കൂട്ടിയ ആ ദയാധനം കൊണ്ട് ദിയാധനം കൊണ്ട് ആ റഹീം തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നൊരു കാഴ്ച അത് ഈ പെരു നോമ്പിനും പെരുന്നാളിനൊക്കെ മുമ്പ് ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ ഇപ്പോഴും എല്ലാവർക്കും ഉണ്ട്. ഇത് എട്ടാം തവണ എങ്ങാണ്ടാണ് ഈ റഹീമിൻ്റെ കേസ് സൗദി കോടതി, റിയാദിലെ കോടതി പരിഗണിക്കുന്നത്.